നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മളൊക്കെ Facebook ഇനകത്ത് റീൽസുകൾ കാണുന്ന ആളുകളാണ്. പലപ്പോഴും ചില റീൽസുകൾ കണ്ടാൽ നമുക്ക് നമ്മുടെ ഫോണിലേക്ക്, നമ്മുടെ ഗാലറിയിലേക്ക് അത് സേവ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് Facebook ഇനകത്ത് ഒരു ആപ്പുമില്ലാതെ എങ്ങനെ നമുക്കിഷ്ടപ്പെട്ട റീൽസുകൾ നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്യുക എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ഇവിടെ Facebook ഓപ്പൺ ചെയ്യാണ്. Facebook ഓപ്പൺ ചെയ്ത് കാണാൻ സാധിക്കും, ഞാനിവിടെ Facebook ഇനകത്ത് റീൽ ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഈ റീല് എൻ്റെ ഗാലറിയിൽ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഈ 3 ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇതുപോലെ കാണിക്കും. ഇവിടെ കോപ്പി Link എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ Facebook ഇൽ നിന്ന് പുറത്ത് പോവുക. എന്നിട്ട് google ഓപ്പൺ ചെയ്യുക. google ഓപ്പൺ ചെയ്തിട്ട് google നിങ്ങൾ F downloader എന്ന് സ്ക്രീനിൽ കാണും, അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് പേര് കാണാൻ സാധിക്കും, ഏതാണ് വെബ്സൈറ്റ് എന്നുള്ളത്. താഴെ കാണുന്ന ഭാഗത്ത് enter the Facebook video link എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ആ Link കോപ്പി ചെയ്ത Link പേസ്റ്റ് ചെയ്യുക. താഴെ കാണുന്ന ഭാഗത്ത് ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം കാണാൻ സാധിക്കും ആ വീഡിയോയുടെ ഒരു തമ്പനിൽ ഇവിടെ ഉണ്ട്. താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ഏത് കാറ്റഗറിയിലുള്ളതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിൽ സേവ് ചെയ്യേണ്ടതുണ്ട്. ക്വാളിറ്റി കൂടിയത് വേണോ കുറഞ്ഞത് വേണോ എന്നൊക്കെ ഉണ്ട്. ഏതാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് ഇവിടെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള പരസ്യങ്ങൾ വരും. അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കാണാൻ സാധിക്കും മുകളിൽ ഫയൽ ഡൗൺലോഡ് എന്ന് കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ വെച്ച് കാണാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുൾ ആണ്. ഒരു ആപ്പുമില്ലാതെ നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.